ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു അടിപൊളി പ്ലാന്റാണ് ഇന്ന് പരിചയപ്പെടുന്ന. ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന ലെമൺ കളറിലുള്ള നല്ല ഭംഗിയുള്ള ഓരോ ലീഫും ഇങ്ങനെ വരുമ്പം അതിന്റെ തിളിര് ലീഫ് ഇങ്ങനെ വരണതെല്ലാം ഇങ്ങനത്തെ നല്ല യെല്ലോ കളർ ലെമണിന്റെ കളറിലോട്ട് ഇങ്ങനെ പോകും. നല്ല ഭംഗിയായിട്ട് അത് പോയിട്ട് പിന്നെ ഈ ഷെയ്ഡിലോട്ട് മാറും. കളറ് ഒരു ഇളം കളറിലോട്ട് പോകും. അത് പിന്നെ ഈ ഒരു പച്ചയിലോട്ട് ഇങ്ങനെ അങ്ങ് പോകും, ഡാർക്ക് പച്ചയിൽ. പിന്നെ നമുക്ക് ലാസ്റ്റ് നല്ല ഡാർക്ക് പച്ച. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ഷെയ്ഡിലായിട്ടാണ് ഈ പ്ലാന്റ് നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് ഇത്. ഇത് പെട്ടെന്ന് അങ്ങ് വളർന്നങ്ങ് വരുമെന്ന് വിചാരിച്ചാൽ ഇല്ല, ഇത്തിരി ഒരു താമസമാണ് ഓരോ ലീഫും ഇങ്ങനെ വിടർന്നു വരാൻ. ഇത് വന്നാൽ തന്നെ ഒരു മാസത്തോളം ഈ പ്ലാന്റ് ഇങ്ങനെ തന്നെ നിൽക്കും. പയ്യെ പയ്യെ ഇതിന്റെ കളറ് മാറുള്ളൂ. അത് കഴിയുമ്പോൾ ഇതിലോട്ട് ഇങ്ങനെ മാറി പിന്നെ നല്ല ഭംഗിയായിട്ട് വീണ്ടും നിൽക്കും. ഇനി ഇത് ഒരു ഇതായിട്ട് ഒന്ന് ഒരു ചെറിയൊരു മാറ്റം വരുമ്പോഴേക്കും അടുത്ത ലീഫ് നമുക്ക് വരും. ഇതാണ് അതിന്റെ ഫ്ലവറായിട്ട് വരുന്നത്, പൂമുട്ട് പോലെ. ഇത് നമ്മൾ ആന്തൂറിയത്തിന്റെ ഇതൊക്കെ പോലെ ആയിരിക്കും. നമുക്കൊരു കാണാനൊരു ഭംഗിയില്ല, എങ്കിലും ഇങ്ങനെ ഈ റെഡ് കളർ കയറി വരുമ്പം നല്ല ഭംഗിയാണ്. നമുക്ക് ഇതിലൊന്നും ഇല്ല, ഇതിലൊന്നും ആ ഫ്ലവർ വന്നിട്ടില്ല. കണ്ട ഈ പ്ലാന്റ് ഈ ഒരു യെല്ലോ കളറിൽ മാത്രമേ ഇങ്ങനെ നിൽക്കണുള്ളൂ. കൂടുതലും ഡാർക്ക് പച്ചയിലോട്ടാണ് ഈ പ്ലാന്റ് നിൽക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല ഷെയ്ഡിലിരുന്ന പ്ലാന്റാണ്. ഒട്ടും വെയിലടിക്കാതിരുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ ആയത്. ഇതൊരു കുഞ്ഞു പ്ലാന്റ്. ഇതും ഇത്തിരി വെയിൽ കിട്ടുന്നിടത്ത് വെച്ചപ്പം നല്ല ഭംഗിയായിട്ട് ലീഫ് കളറ് കയറി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്, ഈ പ്ലാന്റ് കയ്യിലുള്ളവരെല്ലാം എല്ലാവർക്കും ഒരു ഇതായിരിക്കും, ഇതിൽ നിന്ന് എങ്ങനെ തൈ ഉണ്ടാക്കാമെന്ന്, ഇത് തൈ പിടിപ്പിച്ചെടുക്കുന്നത് എങ്ങനെയാണ്. ഇത് പെട്ടെന്നൊന്നും തൈ ഇതിന്റെ ചുവട്ടിൽ നിന്നൊന്നും വരില്ല. ഇത് ഭയങ്കര പാടാണ്, തൈ ആയി കിട്ടാൻ നമുക്ക് ഭയങ്കര പാടാണ്. നല്ല വലിയ പ്ലാന്റ് ആയാൽ പോലും തൈ വരില്ല. അപ്പം നമുക്കിത് തൈ എങ്ങനെ, ഞാൻ എങ്ങനെയാണ് ഇതിൽ നിന്ന് തൈയൊക്കെ ആക്കണേന്നുള്ള വീഡിയോ ആണേ. അപ്പോൾ ഈ പ്ലാന്റ് കണ്ടല്ലോ, ഇത് നല്ല വലിയ പ്ലാന്റായി, നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് നിൽക്കുകയാണ്. നല്ല നിറയെ റൂട്ടൊക്കെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ പ്ലാന്റിന് എങ്ങനെയാണ് അടുത്ത തൈയാക്കാനുള്ള ഞാൻ ചെയ്യണ രീതി എന്നാണ്. ഇത് നമുക്ക് ഈ റൂട്ടുള്ള ഭാഗം ഇതിൽ നോക്കിയാൽ അറിയാം, ഇതിന്റെ മേളിലോട്ടൊക്കെ നല്ല റൂട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം ഈ പ്ലാന്റ്. ഇടം വെച്ചിട്ട് കട്ട് ചെയ്ത് നമുക്ക് മാറ്റി പിടിപ്പിക്കാം. ഇതുപോലെ വേറെ ഒന്നിൽ നിന്ന് ഞാൻ മാറ്റി പിടിപ്പിച്ചതാണ്. ഇങ്ങനെ തൈ നമ്മൾ കട്ട് ചെയ്തെടുക്കും തോറും വീണ്ടും അതിന്റെ ചുവട്ടിൽ നിന്ന് നമുക്ക് തൈ പൊട്ടി വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഒരു പ്ലാന്റേ ഉള്ളൂ എങ്കിൽ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും, ആ പ്ലാന്റ് എങ്ങനെ കട്ട് ചെയ്യുമെന്നുള്ള ഭയങ്കര സങ്കടമായിരിക്കും. നമ്മളെ കയ്യിൽ നിന്ന് പോവോ എന്നൊക്കെ ഒരു പേടിയായിരിക്കും. ഒരിക്കലും പേടിക്കണ്ട. ഇങ്ങനത്തെ റൂട്ട് പറഞ്ഞ എല്ലാ പ്ലാന്റും ഇതുപോലെ ഇങ്ങനെ പറഞ്ഞതിൻ്റെ ഇടയിൽ വെച്ചിട്ട് അതിൻ്റെ ചുവട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. മാറ്റിയാൽ മാത്രമേ നമുക്ക് ഒന്നിൽ നിന്നും രണ്ടും മൂന്നും ഒക്കെ ആക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഒരു പ്ലാന്റിൽ തന്നെ നമ്മളങ്ങ് ഒതുങ്ങി നിൽക്കും. നമുക്ക് അഥവാ ഈ പ്ലാന്റ് അങ്ങ് നഷ്ടപ്പെട്ട് പോയാൽ നമുക്ക് പ്ലാന്റ് കാണൂല, എല്ലാം പോവും. പിന്നെ ഒന്നേ നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി നടക്കണം. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഒരെണ്ണം ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണെ. കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് നല്ലൊരു മണം വരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ മണം. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു സ്മെല്ലുണ്ട് ഇതിൽ, നല്ല രസമാണിത്. അതായത് ഇപ്പം ഞാൻ ഇത് ഇത്രയും ഈ ഭാഗം വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2-3 റൂട്ട് കണ്ട നന്നായിട്ട് ഇത് നമുക്ക് പെട്ടെന്ന് വേറൊരു പ്ലാന്റായിട്ട് നമുക്ക് പിടിച്ച് കിട്ടും. ഇനിയും നമുക്ക് ഇതിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇത് അടുത്ത റൂട്ട് ഇവിടം വെച്ചിട്ട് വീണ്ടും നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 2 പ്ലാന്റായിട്ട് നമുക്ക് കട്ട് മുറിച്ചെടുക്കാം. വീണ്ടും ഇതിൽ നിന്ന് തന്നെ മുള പൊട്ടി വീണ്ടും വീണ്ടും പുതിയ തൈ വരും. ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇനി ഇതിന് ചാണകപ്പൊടിയും ഇത് വളങ്ങളൊക്കെ ഇട്ട് നമ്മൾ ഷെയ്ഡിലോട്ട് മാറ്റി കൊടുക്കണം. ഒരുപാട് ഓവർ വെയിലില്ലാത്ത ഭാഗത്തോട്ട് വെച്ച് കൊടുക്കണം. ഇത് നമുക്കിനിയൊരു പുതിയ പ്ലാന്റായിട്ട് പോട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാരുടെ കയ്യിൽ ആരുടെങ്കിലും കയ്യിൽ ഇപ്പോൾ ഒരുപാട് പേരുടെ കയ്യിലുണ്ട്, എല്ലാവരും ആയിരുന്നെങ്കിലും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ആരുടെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് വീണ്ടും മാറ്റി പിടിപ്പിക്കണേ. നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാലും നമ്മൾ വീണ്ടും പിടിപ്പിക്കണ പ്ലാന്റെങ്കിലും കാണാം. എല്ലാ കൂട്ടുകാരും വീഡിയോ കാണണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കേ.